Hello, welcome back to my channel. ഇന്ന് നമുക്കൊരു വെജ് പുലാവ് ഉണ്ടാക്കി നോക്കിയാലോ. ഇവിടെ കോളിഫ്ലവർ, കിഴങ്ങ്, ബീൻസ്, ക്യാരറ്റ്, സവോള, ഇനി സ്പൈസസ് ആയിട്ട് ഏലക്ക, കറുവാപ്പട്ട, ബേ ലീവ്സ്, ഗ്രാമ്പു. ഇനി അരയ്ക്കാനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക. കുറച്ച് കാഷ്യൂനട്ടും കൂടെ അരച്ചെടുക്കാം. ഇവിടെ ഒരു മൂന്ന് കപ്പ് അരി പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് കോരി വാരി വെച്ചിരിക്കുകയാണ്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. അരി ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഈ ഒരു പാകം എത്തുമ്പോൾ ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി ഒരു കുക്കർ എടുക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായ ശേഷം നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന സ്പൈസസ് ഇട്ട് കൊടുക്കാം. സ്പൈസസ് ഒക്കെ ഒന്ന് മൂപ്പിച്ച ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കണം. സവാള ഈ പാകത്തിന് വഴറ്റിയ ശേഷം ബാക്കിയിരിക്കുന്ന വെജിറ്റബിളും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. വെജിറ്റബിളൊക്കെ വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് ഇനി കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഈ കോളിഫ്ലവർ ഒന്ന് വേവിച്ചെടുത്തതാണേ, അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് കൂടി ചേർത്ത് ഒന്ന് പച്ചപ്പ് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് പച്ചപ്പൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട ശേഷവും നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ മൂന്ന് കപ്പ് അരിയായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അഞ്ച് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പ് കൂടെ ചെക്ക് ചെയ്യാവുന്നതാണ്. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു വിസിലടുപ്പിച്ച് എടുക്കാം. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മുടെ പുലാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു ശകലം ഗരം മസാല കൂടി ചേർക്കാം. ആ കൂട്ടത്തിൽ തന്നെ നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ചേർക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ കുക്കർ പുലാവ് റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.